ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അച്ഛന്റെ കൃഷിത്തോട്ടത്തിൽ പോയി. അപ്പോൾ ഞങ്ങൾ കുറേ വെള്ളരിയെല്ലാം പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വിഷുവൊക്കെ അടുത്ത്. അപ്പോൾ വിഷുവിന് എങ്ങനെയാണ് കണിവെള്ളരി തൂക്കുന്നതെന്ന് കാണണ്ടേ? അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ് ഇതിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഓക്കെ.
തൂക്കാൻ നമുക്ക് വാഴ നാരാ വേണ്ടത്.
കണിവെള്ളരി തൂക്കാൻ വാഴ നാരാ വേണ്ടല്ലേ?
ആ, അത് നല്ല പദം കിട്ടും. വെള്ളരിക്ക് കേടുപാട് കിട്ടില്ല. അതുകൊണ്ടാണ് ഒരു കേടും ഉണ്ടാവില്ല വെള്ളരിക്ക്.
ഇത് എത്ര കാലം നിൽക്കൂ തൂക്കിയിട്ടാൽ?
ഇതേ നമുക്ക് കർക്കിടക മാസം, ഈ മാസം മുതൽ കർക്കിടക മാസം വരെ ഇത് തൂക്കിയാൽ കിട്ടും. കർക്കിടകത്തിലാണ് ഇത് അധികം ആൾക്കാർ കറി വെക്കാൻ ഉപയോഗിക്കുന്നത്. ഈ വെള്ളരി കർക്കിടക മാസത്തിലെടുത്ത് തോടോട് കൂടിയാണ് കറി വെക്കുക.
തോടോട് കൂടി അല്ലേ?
ആ, തോടോട് കൂടി. നല്ല ടേസ്റ്റായിരിക്കും.
തോടോട് കൂടി വെക്കും അല്ലേ?
പണ്ടുള്ളവരുടെ ആരോഗ്യമൊക്കെ എങ്ങനെയാണെന്ന് കെട്ടുക അതിന്റെ അറ്റം.
അപ്പോൾ ഇവിടെ ഒക്കെ കുറേ വെള്ളരി ഉണ്ട്, കണ്ടില്ലേ?
ഈ ലെവലിൽ മുറിക്കുക. ഇതാ.
ലെവൽ മുറിക്കല്ലേ?
എന്നിട്ട് ഇത് ആറെണ്ണം മൂന്നായിട്ട് ഭാഗിക്കുക. ഇങ്ങനെ ഇങ്ങനെ ഭാഗിച്ചെടുക്കുക. എന്നിട്ട് ഇതിന്റെ അകത്ത് ഈ രണ്ടെണ്ണം കൂട്ടി ഇങ്ങനെ കെട്ടുക. ഇതൊന്ന് കൂട്ടിക്കെട്ടി പിന്നെ അതേ സമത്തിൽ ഇതും കൂട്ടി കെട്ടുക. ഇങ്ങനെ രണ്ടെണ്ണം രണ്ടെണ്ണം. ഇങ്ങനെ കെട്ടിയില്ലേ? ഇത് ഇങ്ങനെ കൂട്ടി കെട്ടുക. ഇനി ഇതേന്ന് ഒന്നും ഇതേന്ന് ഒന്നെടുത്ത് ഇങ്ങനെ കെട്ടുക കേട്ടോ.
ആ.
പിന്നെ അവിടുന്ന് ഇത് എടുത്ത് ഇങ്ങനെ കെട്ടുക, ഇങ്ങനെ കെട്ടുക. ഇതിൽ നിന്നൊന്ന് ഇതിൽ നിന്നൊന്ന് എടുത്ത് കെട്ടുക. പിന്നെ ഈ രണ്ടെണ്ണം ഇങ്ങനെ കെട്ടുക. നമ്മൾ ആറ് കെട്ട് കെട്ടി കേട്ടോ. ആറ് കെട്ട്. ഇനി വെള്ളരി എടുത്ത് ഇതിനകത്തേക്ക് ഇടാൻ പോകുന്നു.
അല്ലേ അല്ലേ?
ഇതാണ് വെള്ളരി. വെള്ളരി എടുത്ത് ഇങ്ങനെ വരും കേട്ടോ. കണ്ടോ? ഇത് കണ്ടോ? എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഈ അങ്ങനെ തന്നെ ഇതേന്നൊന്ന് ഈ രണ്ട് സൈഡിൽ നിന്ന് ഓരോന്ന് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ കെട്ടുക, ഇങ്ങനെ കെട്ടുക. അതവിടെ ഇടുക. എന്നിട്ട് ഇവിടുന്ന് ഇവിടുന്ന് ഒരെണ്ണം എടുക്കുക. ഇതാ. ഉണ്ടോ?
എത്ര വെയിറ്റ് വേണം താങ്ങൂലേ?
എത്ര വെയിറ്റ് വേണം താങ്ങും. പിന്നെ ലാസ്റ്റ് ഇതേന്ന് കൂടി ഒന്ന് എടുക്കുക. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കെട്ടി കെട്ടി പോയാൽ മതി. ഒന്നൊന്നൊന്നൊന്ന് മാറിയെടുക്കണം, ഒന്നിന്ന് മറ്റൊന്നിന്ന് മാറിയെടുക്കണം. ദാ കണ്ടോ, ഇപ്പം ഇങ്ങനെ കിട്ടിയില്ലേ? അതാണ് ഞാൻ കണിവെള്ളരി തൂക്കുന്നത്.
ആണല്ലേ?
ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കെട്ടും.
ആ കെട്ട്. ആണല്ലേ? ഇങ്ങനെയാണ് കണിവെള്ളരി തൂക്കിയിടുക അല്ലേ?
ഇങ്ങനെ അമർത്തി ഇങ്ങനെ കെട്ടി തൂക്കിയിടും.
ഇതാണ് നമ്മുടെ കർക്കിടക മാസത്തേക്കൊക്കെ വേണ്ടി വെക്കുന്നത്. കണ്ടില്ലേ, വെള്ളരി തൂക്കിയിടുന്നത് ഇതുപോലെ ഉണ്ടാവും.